Welcome back to Leafy Space. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത് അല്ലേ? ചെറിയൊരു പനിയൊക്കെ പിടിച്ചു പോയി, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാൻ വൈകിപ്പോയത്. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ കൃത്യമായി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, എല്ലാവരും കാണണം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കഥ ആന്റൺ ചെക്കോവിൻ്റെ the bet എന്ന ലോകപ്രശസ്തമായ ചെറുകഥയാണ്. ചെക്കോവിൻ്റെ ഈ കഥയും ബൈബിളും ഒരേപോലെയാണെന്ന് പറയാറുണ്ട്. രണ്ടർത്ഥത്തിൽ ഒന്ന്. ബൈബിൾ പോലെ തന്നെ ലോകത്തിൻ്റെ എല്ലാ ഭാഷകളിലേക്കും അനേകം തവണ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഒരു കഥയാണിത്. രണ്ട്, ഏതൊരു എഴുത്തുകാരൻ്റെയും വായനക്കാരൻ്റെയും ബൈബിൾ കൂടിയാണ് ഈ കഥ. ലോകമെമ്പാടും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വായനയുടെ പ്രാധാന്യത്തെ, അതിൻ്റെ മഹത്വത്തെ ഇത്രയധികം മനോഹരമായി തുറന്നു കാട്ടപ്പെട്ടിട്ടുള്ള മറ്റൊരു കൃതി ലോകസാഹിത്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങേപോലെ ലോകസാഹിത്യത്തിൽ മറ്റാരുമില്ല എന്നും ഞങ്ങളുടെ ഏറ്റവും വിലപിടിച്ച രത്നമാണ് താങ്കളെന്നും പറഞ്ഞത് മറ്റാരുമല്ല, റഷ്യൻ വിപ്ലവത്തിൻ്റെ കാഹളം മുഴക്കിയ മാക്സിം ഗോർക്കിയുടെ വാക്കുകളാണിത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഈ ഒരൊറ്റ കഥയിലൂടെ അന്വർത്ഥമാവുകയാണ്. മനുഷ്യനെ അറിയുന്ന അവൻ്റെ വേദനകളെ, സങ്കടങ്ങളെ, സംഘർഷങ്ങളെ വളരെ മനോഹരമായി ഒപ്പിയെടുക്കുന്നതാണ് ആന്റൺ ചെക്കോവിൻ്റെ ഓരോ കഥകളും. ആളുകൾ കുറേ കൂടി നല്ലവരും സത്യസന്ധരുമായത് ആന്റൺ ചെക്കോവിൻ്റെ കഥകൾ വായിച്ചത് കൊണ്ടാണെന്ന് പറയാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായി അതിനു മുൻപും പിൻപും ആർക്കും എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു ശരത്കാല രാത്രിയിൽ ഒരു ബാങ്കർ തൻ്റെ ജീവിതത്തിൽ 15 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം ഓർത്തെടുക്കുകയായിരുന്നു. അതിസമ്പന്നനും പ്രമാണിയുമായ ബാങ്കുടമ ഒരു സത്കാരം നടത്തുകയാണ്. ആ വിരുന്നിൽ പങ്കെടുക്കാൻ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള അനേകം ആളുകളെത്തിയിരുന്നു. പല വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. അതിനിടയിലാണ് ചിലർ വധശിക്ഷയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. ഒടുവിൽ ആ ചർച്ച ജീവപര്യന്തം തടവാണോ വധശിക്ഷയാണോ ഉചിതമായ ശിക്ഷയെന്ന വലിയൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുകയാണ്. അതിഥികളേറെ പേരും വധശിക്ഷയ്ക്ക് എതിരായിരുന്നു, പ്രത്യേകിച്ച് ബുദ്ധിജീവികൾ. വധശിക്ഷ അശാസ്ത്രീയമാണെന്നും നൽകാൻ കഴിയാത്ത ഒന്നിനെ തിരിച്ചെടുക്കാൻ നമുക്ക് അവകാശമില്ലെന്നും പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത ശിക്ഷാ നടപടിയാണ് വധശിക്ഷയെന്നും അവിടെ വാദിക്കപ്പെട്ടു. പക്ഷേ ആതിഥേയനായ ബാങ്കർ അത് സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഏതെങ്കിലും ഒരു ന്യായാധിപൻ വധശിക്ഷ വിധിച്ചാൽ ഞാനതിനെ അംഗീകരിക്കും. വധശിക്ഷ ഒരു വ്യക്തിയെ പൊടുന്നനെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കും. എന്നാൽ ജീവപര്യന്തമോ ഒരാളെ സാവകാശം കൊല്ലാക്കൊല ചെയ്യുകയാണ്. അത് തികച്ചും മനുഷ്യത്വരഹിതമാണ്.
അനേക വർഷം തടവറയിൽ കഴിയുന്നതിനേക്കാൾ ഉചിതമാണ് പെട്ടെന്ന് ഇല്ലാതാവുക എന്നത്. ഇതിനിടെ അതിഥികളുടെ കൂട്ടത്തിൽ ഒരു അഭിഭാഷകനുണ്ടായിരുന്നു. ഒരു 25 വയസ്സ് പ്രായം മതിക്കുന്ന ചെറുപ്പക്കാരനായ ഒരു അഭിഭാഷകൻ. അയാൾ പറഞ്ഞു, രണ്ടും തെറ്റാണ്. പക്ഷെ എന്നോട് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഞാൻ ജീവപര്യന്തമാണ് തിരഞ്ഞെടുക്കുക. ജീവനില്ലാത്തതിലും വലുതാണ് ജീവനുള്ള അവസ്ഥ. എന്നാൽ ആതിഥേയനായ ബാങ്ക് ഉടമയ്ക്ക് ആ അഭിഭാഷകൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അംഗീകരിക്കാനായില്ല. ബാങ്കർ പറഞ്ഞു, നിങ്ങൾ വെറുതെ തർക്കിക്കുകയാണ്. എന്നാൽ ആ യുവാവ് തൻ്റെ വാദത്തിൽ ഉറച്ചു തന്നെ നിന്നു. ബാങ്കർ വികാരാവേശത്തോടുകൂടി തൻ്റെ വലതു മുഷ്ടി കൊണ്ട് മേശമേലിടിച്ച് ഒച്ചവെച്ചു. ബാങ്ക് ഉടമ അയാളെ വെല്ലുവിളിച്ചു. നിങ്ങൾ 5 വർഷം ഏകാന്ത തടവിന് തയ്യാറാകുമെങ്കിൽ 2 മില്യൺ റൂബിൾ ഞാൻ തരാം എന്നായി ബാങ്ക് ഉടമ. നിങ്ങൾ ബെറ്റ് വെക്കുകയാണെങ്കിൽ 5 അല്ല 15 വർഷം ഞാൻ ഏകാന്ത തടവിൽ കിടക്കാമെന്നായി അഭിഭാഷകൻ. തർക്കം കാര്യമാവുകയും വിചിത്രമായ ആ പന്തയം എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. രാത്രി ഭക്ഷണത്തിന് ശേഷം ചെറുപ്പക്കാരനായ വക്കീലിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ബാങ്കർ പറഞ്ഞു, സുഹൃത്തെ, നിങ്ങൾക്കിനിയും ആലോചിക്കാൻ സമയമുണ്ട്. എനിക്ക് നഷ്ടപ്പെടുന്നത് വെറും 2 മില്യൺ റൂബിൾ മാത്രമാണ്. എനിക്കതൊരു നിസ്സാര കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ 15 വർഷങ്ങളാണ്. 3-4 വർഷങ്ങൾ അതിനപ്പുറം നിങ്ങൾക്കവിടെ കഴിയാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ ഒറ്റപ്പെടൽ അത്രയ്ക്ക് തീക്ഷ്ണമായിരിക്കും. ഒരു തടവറയുടെ ഏകാന്തത നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. നിങ്ങൾക്കിനിയും പിന്മാറാനുള്ള സമയമുണ്ട്. ബാങ്കർ ആ യുവ അഭിഭാഷകനെ ഓർമ്മപ്പെടുത്തി. ബാങ്കറിൻ്റെ വാക്കുകൾ ആ ചെറുപ്പക്കാരൻ്റെ തീരുമാനത്തെ പിന്തിരിപ്പിക്കാൻ ആവുമായിരുന്നില്ല. അയാൾ തൻ്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിന്നു. അങ്ങനെ ബെറ്റുറപ്പിക്കപ്പെട്ടു. ചില കരാറുകൾ അടിസ്ഥാനമാക്കിയാണ് ആ ബെറ്റ് ഉറപ്പിക്കപ്പെട്ടത്. വാതുവെപ്പിൻ്റെ നിയമാവലി അനുസരിച്ച് തോട്ടത്തിലാണ് അയാൾക്കുള്ള ഒരു അടച്ചുറപ്പുള്ള മുറി ഉണ്ടായിരുന്നത്. 15 വർഷക്കാലം അയാൾക്ക് യാതൊരു വിധത്തിലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുന്നതല്ല. മറ്റൊരു മനുഷ്യനെ കാണുന്നതിനോ ശബ്ദം കേൾക്കുന്നതിനോ കത്തുകൾ സ്വീകരിക്കുന്നതിനോ വർത്തമാനപത്രങ്ങൾ വായിക്കുന്നതിനോ അയാൾക്ക് അനുവാദം ലഭിച്ചിരുന്നില്ല. ആകെ അനുവദിക്കപ്പെട്ടത് ഒരു സംഗീത ഉപകരണവും ഏതാനും പുസ്തകങ്ങളുമായിരുന്നു. പക്ഷേ കരാർ പ്രകാരം അയാൾക്ക് കത്തെഴുതാം, വീഞ്ഞു കുടിക്കാം, പുകവലിക്കാം. എന്നാൽ പുറം ലോകവുമായി അയാൾക്ക് ബന്ധപ്പെടാനുള്ള ഒരേ ഒരു ഉപാധി ഒരു ജനൽ മാത്രമായിരുന്നു. അതിലൂടെ അയാൾക്ക് പുസ്തകങ്ങളും സംഗീതത്തിൻ്റെ റെക്കോർഡുകളും വീഞ്ഞും പുകയിലയും മറ്റുമൊക്കെ ആവശ്യപ്പെടാമായിരുന്നു.
അയാൾ എഴുതി കൊടുക്കുന്ന കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത് ലഭിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതികഠിനമായ നിയമങ്ങളായിരുന്നു അയാളുടെ ഏകാന്തതയ്ക്ക് കൂട്ടുണ്ടായിരുന്നത്. 1870 നവംബർ 14-ാം തീയതി 12 മണിക്ക് അയാളുടെ തടവ് ജീവിതം ആരംഭിച്ചു. ആ തടവ് ജീവിതം അവസാനിക്കേണ്ടത് 1885 നവംബർ 14-ാം തീയതി 12 മണിയോടെയാണ്. ഇനി അഥവാ 2 മിനിറ്റ് മുൻപ് എങ്കിലും അയാൾ ആ തടവിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ബാങ്കർക്ക് അയാൾക്ക് കൊടുക്കേണ്ട 2 മില്യൺ റൂബിൾ കൊടുക്കാതിരിക്കാം. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും യുവ അഭിഭാഷകന് പന്തയത്തിൽ നിന്ന് പിന്മാറാം എന്ന വ്യവസ്ഥയോടെ അയാൾ തടവിലടയ്ക്കപ്പെട്ടു. ആദ്യത്തെ വർഷം അയാൾ ദുഃഖിതനും കഠിനമായ മാനസിക സംഘർഷത്തിലുമായിരുന്നു. കുടുസായ ആ തടവറ മുറിയിൽ നിന്നും രാപ്പകലില്ലാതെ പിയാനോയുടെ വിഷാദമധുരമായ സംഗീതം പുറത്തേക്കൊഴുകിക്കൊണ്ടേയിരുന്നു. ആ കാലയളവിൽ അയാൾ വീഞ്ഞോ പുകയിലയോ ഒന്നും തന്നെ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ തൻ്റെ ഉത്കണ്ഠകളെക്കുറിച്ചും ഏകാന്തതയെക്കുറിച്ചും അയാൾ എഴുതിക്കൊണ്ടേയിരുന്നു. ലഘുവായ കഥാപാത്രങ്ങളുള്ള കുറിപ്പുകളിൽ സങ്കീർണമായ പ്രണയമുണ്ടായിരുന്നു. അടുത്ത രണ്ടാം വർഷത്തിൽ തടവുമുറിയിലെ പിയാനോ നിശബ്ദനായി. തടവുകാരൻ ചോദിക്കുന്നതൊക്കെ ക്ലാസിക്കുകളായിരുന്നു. അഞ്ചാമത്തെ വർഷം വീണ്ടും പിയാനോ ശബ്ദിച്ചു തുടങ്ങി. അയാൾ വീഞ്ഞാവശ്യപ്പെടാനും തുടങ്ങി. ചില സമയങ്ങളിൽ അയാൾ തന്നോട് തന്നെ എന്തൊക്കെയോ രോക്ഷാകുലനായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ വർഷത്തിൽ അയാൾ പുസ്തകം വായിച്ചിരുന്നതേയില്ല. പകരം അയാൾ എഴുതുകയായിരുന്നു. രാത്രികാലത്ത് മണിക്കൂറുകളോളം അയാൾ എഴുതിക്കൊണ്ടേയിരുന്നു. രാവിലെയാകുമ്പോൾ അയാൾ എഴുതിയതത്രയും കീറിക്കളയുകയും ചെയ്തു. അതിനുശേഷം എന്തെന്നില്ലാതെ അയാൾ പൊട്ടിപ്പൊട്ടി കരയുകയും ചെയ്തു. ആറാമത്തെ വർഷം പകുതിയായപ്പോഴേക്കും അയാൾ പഠിക്കുവാൻ തുടങ്ങി. തത്വശാസ്ത്രവും ചരിത്രവും ഭാഷകളും അങ്ങനെ നിരവധി നിരവധി പുസ്തകങ്ങൾ അയാൾ ആർത്തിയോടെ വായിക്കുകയും പഠിക്കുകയും ചെയ്തു. അയാൾ കൊടുക്കുന്ന കുറിപ്പിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ ഓരോന്നും ബാങ്കർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ ഒരു അർദ്ധവർഷം കൊണ്ട് മാത്രം 600ഓളം പുസ്തകങ്ങൾ ബാങ്കർക്ക് തടവറയിൽ എത്തിക്കേണ്ടതായി വന്നു. ആ സമയത്ത് ബാങ്കർക്ക് തടവുകാരൻ്റെ ഒരു കത്ത് ലഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ജയിലർ എന്ന് പറഞ്ഞാണ് അയാൾ ആ കത്ത് ബാങ്കർക്ക് എഴുതിയത്. ആ കത്തിൽ പറഞ്ഞിരുന്നത്, ഞാൻ താങ്കൾക്ക് 6 ഭാഷകളിലാണ് ഈ കത്തെഴുതുന്നത്. അത്രയും ഭാഷകൾ അറിയാവുന്നവരെ കണ്ടെത്തി ഈ കത്തുകൾ കാണിക്കണം. എന്നിട്ട് അവർ എന്തെങ്കിലും തെറ്റുകൾ ഇതിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ താങ്കൾ ദയവായി തോട്ടത്തിൽ നിന്ന് ഒരു വെടിയുതിർക്കണം. എൻ്റെ ഈ പരിശ്രമങ്ങൾ ഒന്നും പാഴായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
താനിപ്പോൾ അനുഭവിക്കുന്നത് സ്വർഗീയമായ ആനന്ദമാണ്. ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അത്രയും മഹനീയമാണിത്. തടവുകാരൻ്റെ ആവശ്യപ്രകാരം ബാങ്കർ തോട്ടത്തിൽ നിന്ന് വെടിയുതിർത്തു. പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷം തടവുകാരൻ വായിച്ചിരുന്നത് സുവിശേഷ ഗ്രന്ഥങ്ങളായിരുന്നു. ഇത് ബാങ്കറെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ഒരു കാര്യമായിരുന്നു. 600 പുസ്തകങ്ങൾ ഒറ്റയിരിപ്പിന് ഹൃദ്യസ്ഥമാക്കിയ ഒരാൾ പെട്ടെന്ന് സുവിശേഷ പുസ്തകങ്ങളിലേക്ക് തിരിയുക എന്നത്. അതിൻ്റെ തുടർച്ചയായി മതത്തിൻ്റെയും ദൈവത്തിൻ്റെയും ചരിത്രപരമായ കാര്യങ്ങളിലേക്കും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവസാനത്തെ 2 വർഷങ്ങളിൽ തടവുകാരൻ വായിച്ചുകൂട്ടിയ പുസ്തകങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയതെന്തും അയാൾ ഭ്രാന്തമായി ആർത്തിയോടെ വായിച്ചുകൊണ്ടേയിരുന്നു. അയാളുടെ വായന കപ്പൽ ഛേദത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ്റേതുപോലെയായിരുന്നു. അതായത് അപകടത്തിൽപ്പെട്ട ഒരാൾ കടലിൽ പൊങ്ങിക്കിടക്കുന്ന മരപ്പലകയിൽ അള്ളിപ്പിടിച്ച് ജീവൻ രക്ഷിക്കില്ലേ, കണ്ണിൽ കാണുന്ന എന്തിലും അള്ളിപ്പിടിച്ച് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കില്ലേ, അതുപോലെയായിരുന്നു അയാൾക്ക് വായന. വൃദ്ധനായ ആ ബാങ്കർ ഇതൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുകയാണ്. അങ്ങനെ അയാൾ ജയിൽ മോചിതനാവേണ്ട സമയം അടുത്തെത്തി. പിറ്റേന്ന് കൃത്യം 12 മണിക്ക് അയാൾ ജയിൽ മോചിതനാവും. ബാങ്കർ അയാൾക്ക് 2 മില്യൺ റൂബിൾ നൽകുകയും വേണം. ആ പണം തടവുകാരന് നൽകിക്കഴിഞ്ഞാൽ താൻ അവസാനിക്കുമെന്ന് ബാങ്കർ ചിന്തിച്ചു. കാരണം 15 വർഷങ്ങൾക്ക് മുൻപ് അയാൾക്കുണ്ടായിരുന്ന സമ്പാദ്യങ്ങളെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നതിലും അപ്പുറം വലുപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അയാൾ ഒരുപാട് കടബാധ്യതകളിലും പ്രശ്നങ്ങളിലുമാണ്. സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റക്കുറച്ചിലുകൾ, അലസമായി കളിച്ച ചൂതാട്ടങ്ങൾ, നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരുന്ന ഭാഗ്യക്കേടുകൾ, എല്ലാം എല്ലാം കൊണ്ടും അയാൾ ഒരു സാധാരണക്കാരനാകാൻ അധികകാലം വേണ്ടി വന്നിരുന്നില്ല. ആ ബെറ്റ് വെച്ച നിമിഷത്തെ ഓർത്ത് അയാൾ ശപിച്ചു. എന്തുകൊണ്ട് തടവറയിലെ ആ മനുഷ്യൻ മരിക്കുന്നില്ല എന്ന് ബാങ്കർ ചിന്തിച്ചു. ഇപ്പോൾ അയാൾക്ക് 40 വയസ്സുണ്ട്. തൻ്റെ കയ്യിലുള്ള പണവും വാങ്ങി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ സുഖകരമായ ഒരു ജീവിതം ജീവിക്കും. അയാൾ വിവാഹം കഴിക്കും, ജീവിതം അങ്ങേയറ്റം ആസ്വദിക്കുകയും ചെയ്യും. പക്ഷേ താനോ ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഒരു തെരുവ് തെണ്ടിയെപ്പോലെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും കൈവെടിഞ്ഞ് താൻ എവിടെയെന്നില്ലാതെ അലയും. ഒടുവിൽ അയാളെ ഇല്ലാതാക്കുക, വകവരുത്തുക എന്ന തീരുമാനത്തിൽ ബാങ്കർ എത്തിച്ചേർന്നു. ആ സമയം ക്ലോക്കിൽ 3 അടിച്ചു. ബാങ്കർ ഒരു ഞെട്ടലോടുകൂടിയാണ് അത് കേട്ടത്. വീട്ടിലെല്ലാവരും നല്ല ഉറക്കത്തിലാണ്, പുറത്തും നിശബ്ദത. ഒച്ചയുണ്ടാക്കാതെ അയാൾ തടവറയുടെ താക്കോലെടുത്തു. ഓവർകോട്ടും എടുത്തിട്ട് 15 വർഷമായി ഇന്നേ വരെ ഒരിക്കൽ പോലും തുറക്കാത്ത തടവറയുടെ അരികിലേക്ക് നടന്നു. മഴയുണ്ട്, കാറ്റും കോളുമുണ്ട്. ഉദ്യാനമാകെ ഇരുണ്ടുമൂടിക്കിടന്നു.
അയാൾ ഒന്ന് രണ്ട് തവണ വാച്ച്മാനെ വിളിച്ചു നോക്കി. പക്ഷേ ഉത്തരമുണ്ടായിരുന്നില്ല. പ്രതികൂല കാലാവസ്ഥ കാരണം വാച്ച്മാൻ തോട്ടത്തിൽ നിന്ന് മാറി മറ്റെവിടെയെങ്കിലും കിടന്നിട്ടുണ്ടാകുമെന്ന് അയാൾ ചിന്തിച്ചു. തടവുകാരനെ വകവരുത്തിയെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ ആദ്യം സംശയിക്കുക വാച്ച്മാനെ ആയിരിക്കും, അല്ലാതെ തന്നെ ആയിരിക്കില്ല എന്ന് ബാങ്കർ ചിന്തിച്ചു. ആ ഇരുട്ടിലൂടെ പടവുകളും കവാടങ്ങളും താണ്ടി തടവറയുടെ വാതിലിലെത്തി ബാങ്കർ. എന്നിട്ട് ജനലിലൂടെ അയാൾ അകത്തേക്ക് നോക്കി. ഒരു മെഴുകുതിരി ശോഭ മങ്ങി കത്തിക്കൊണ്ടിരിക്കുന്നത് അയാൾ കണ്ടു. തൊട്ടരികിൽ തന്നെ തടവുകാരനിരിക്കുന്നുണ്ട്. അയാളുടെ പുറവശം മാത്രമേ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. നീണ്ട മുടിയിഴകളും അലസമായിട്ട കൈകളുമല്ലാതെ തുറന്നിട്ട പുസ്തകങ്ങളാകട്ടെ മേശമേലും കാർപ്പറ്റിലും ഈസി ചെയറിലും നിലത്തും ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. തടവുകാരൻ നിശബ്ദനായി ഒന്ന് ചലിക്കുക പോലും ചെയ്യാതെ അവിടെ ഇരിക്കുകയായിരുന്നു. ബാങ്കർ വാതിലിൽ മുട്ടിനോക്കി. തടവുകാരന് പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ബാങ്കർ അതീവ ശ്രദ്ധയോടെ വാതിലിൻ്റെ സീൽ പൊളിച്ച് താക്കോൽ ദ്വാരത്തിലൂടെ താക്കോൽ കടത്തി. തുരുമ്പെടുത്ത പൂട്ട് ഒരു വലിയ ഒച്ചയോടെ തുറക്കപ്പെട്ടു. ഒരു നിലവിളിയാണ് ബാങ്കർ തടവുകാരനിൽ നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കുറച്ചുനേരം ബാങ്കർ വാതിൽ തന്നെ നിന്നപ്പോൾ അകത്ത് കടക്കാനുള്ള മാനസിക നില ബാങ്കർക്ക് കൈവന്നു. എന്നാൽ മേശക്കരികിൽ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായി ചലനമറ്റ് തടവുകാരൻ ഇരിക്കുകയാണ്. അയാൾ ആളാകെ മാറിപ്പോയിരുന്നു. മെലിഞ്ഞ് എല്ലും തോലുമായ അവസ്ഥ. മുഖം മഞ്ഞ നിറമാർന്നതും കവിളുകൾ കുഴിഞ്ഞതുമായിരുന്നു. അയാൾക്കൊരു മനുഷ്യക്കോലമേ ഉണ്ടായിരുന്നില്ല. അയാൾക്ക് 40 വയസ്സ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമായിരുന്നില്ല. അത്രയ്ക്കും അവശനായി തീർന്നിരുന്നു അയാൾ. അയാൾ മേശമേൽ തല ചേർത്ത് ഉറങ്ങുകയാണ്. കുനിഞ്ഞു വീണ ശിരസിനുമപ്പുറം ഒരു കടലാസ്, അതിലെന്തൊക്കെയോ കുറിച്ചു വെച്ചിരുന്നു. അയാളുടെ ആ ഉറക്കം കണ്ടിട്ട് ബാങ്കർ ചിന്തിക്കുകയാണ്, കിട്ടാൻ പോകുന്ന പണം സ്വപ്നം കണ്ടുറങ്ങുകയാണ് അയാൾ. ഒരു തലയണ മാത്രം മതിയാകും, ആരും അറിയില്ല. ഒരു തെളിവും ബാക്കി വെക്കാതെ കിടക്കയിലേക്ക് പതിയെ തള്ളിയിട്ട് തലയണ മുഖത്ത് വെച്ച് അമർത്തിയാൽ ഒരു നിമിഷം മതി, ഒരൊറ്റ നിമിഷം കൊണ്ട് തനിക്ക് അയാളുടെ എല്ലാ സ്വപ്നങ്ങളെയും ഇല്ലാതാക്കാം. അയാളുടെ ശിരസിനടുക്കൽ വെച്ചിരുന്ന ആ കടലാസിൽ എന്താകും എഴുതിയിട്ടുണ്ടാവുക? തടവുകാരനെ അലോസരപ്പെടുത്താതെ ബാങ്കർ ആ കടലാസ് കയ്യിലെടുത്തു. അത് ശരിക്കും ബാങ്കറിനുള്ള ഒരു കത്തായിരുന്നു. നാളെ 12 മണിക്ക് ഞാൻ സ്വതന്ത്രനാകും. പിന്നെ ഞാൻ മറ്റു മനുഷ്യരുമായി ഇടപെടേണ്ടി വരും. അതിനു മുൻപ് ഏതാനും കാര്യങ്ങൾ എനിക്ക് താങ്കളോട് പറയേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രഭാതം മിഴി തുറക്കും മുമ്പേ ഞാൻ പറയട്ടെ, ജീവിതത്തിനും മരണത്തിനുമിടയിൽ എനിക്കിടം തന്ന അനേകം പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി തന്ന താങ്കളോട് കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഈ ലോകജീവിതം എന്താണെന്ന് ഞാൻ പഠിക്കുകയായിരുന്നു. ഇതുവരെ ഞാൻ ലോകം ചുറ്റി നടന്നിട്ടില്ല, ഏറെ മനുഷ്യരെ കണ്ടിട്ടില്ല. പക്ഷേ താങ്കൾ എനിക്ക് നൽകിയ പുസ്തകങ്ങളിലൂടെ ഞാനതെല്ലാം കണ്ടു. അതിലൂടെ ഞാൻ വില കൂടിയ വൈൻ കഴിച്ചു, മധുരകരമായ പാട്ടുകൾ ആസ്വദിച്ചു, സ്വയം പാടുകയും കൊടുങ്കാടുകളിൽ നായാട്ടിനിറങ്ങുകയും ചെയ്തു. അനേകം പെൺകുട്ടികളെ പ്രണയിച്ചു. സൗന്ദര്യം എൻ്റെ മുറിയിൽ ഇളം കാറ്റായും മഴക്കാറായും കടന്നു വന്നു. അതിലൊക്കെ നിറയെ കവിതകളായിരുന്നു. രാത്രി എൻ്റെ അരികിൽ വന്നിരുന്ന് അത്ഭുതകരമായ അനേകം കഥകൾ പറഞ്ഞു തന്നു. ഞാൻ സൂര്യോദയം കണ്ടു, സൂര്യാസ്തമയം കണ്ടു. സന്ധ്യാകാശത്തെ തുടുപ്പ് കണ്ട ഞാൻ ആഹ്ലാദിച്ചു. കടലിൻ്റെ നിറം നോക്കി ഞാൻ ഉല്ലസിച്ചു. ഹരിതാഭകൾ നിറഞ്ഞ കാടുകളും പച്ചപുതച്ചു നിൽക്കുന്ന വയലുകളും നദിയോരങ്ങളും നഗരങ്ങളും തടാകങ്ങളും എല്ലാം എൻ്റെ കണ്ണുകൾക്ക് ഉത്സവങ്ങളായി. താങ്കൾ അനുവദിച്ചു തന്ന പുസ്തകങ്ങൾ എനിക്ക് പുതിയ വിജ്ഞാനത്തിൻ്റെ മഹാസമുദ്രങ്ങൾ തന്നെ കാട്ടിത്തന്നു. എനിക്ക് ഇന്നൊരു കാര്യം ഉറപ്പിച്ചു പറയാം, നിങ്ങളെല്ലാവരേക്കാളും ജ്ഞാനിയാണ് ഞാനിപ്പോൾ. അന്ന് നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ 2 മില്യൺ റൂബിൾ എനിക്ക് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ആ പുസ്തകങ്ങളിലൂടെ സമ്പാദിച്ച വിശാലമായ അറിവിൻ്റെ ലോകം അവയ്ക്ക് മുൻപിൽ, ഞാൻ സമ്പാദിച്ച അറിവുകൾക്ക് മുൻപിൽ ആ പണം ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. അതിനാൽ നമ്മുടെ കരാർ അവസാനിപ്പിക്കാൻ കേവലം 5 മണിക്കൂർ ബാക്കി നിൽക്കെ ഞാൻ പോകുന്നു. എനിക്കിത് വേണ്ട എന്ന് നിങ്ങളെ ബോധിപ്പിക്കാൻ ഇതിലും വലിയ വഴി എനിക്കില്ല. ഞാൻ താങ്കളുമായി ഉണ്ടാക്കിയ ആ കരാർ ഇവിടെ ലംഘിക്കുന്നു. ആ കത്ത് മുഴുവൻ വായിച്ച് ബാങ്കർ വികാരാധീനനായി. എന്നിട്ടയാൾ ആ മനുഷ്യൻ്റെ മൂർധാവിൽ ചുംബിച്ചു. പിന്നെ ബാങ്കർ കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി തൻ്റെ വീട്ടിലേക്ക് പോയി. ആ രാത്രി അയാൾക്കുറങ്ങാൻ കഴിയാതെ തൻ്റെ കിടക്കയിൽ കിടന്ന് വിങ്ങി വിങ്ങി കരഞ്ഞു. പിറ്റേ ദിവസം കാവൽക്കാരൻ അയാൾ തടവ് ചാടിയെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഒന്നുമറിയാത്തതുപോലെ ബാങ്കർ അവിടെ ചെന്ന് ഒന്ന് പരിശോധിച്ചു. എന്നിട്ട് വീട്ടിലേക്ക് തിരികെ എത്തി. ആ കത്തെടുത്ത് അദ്ദേഹം മറ്റൊരിടത്ത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. എത്ര ഗംഭീരമായ ഒരു കഥയാണിത്. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കത് എന്ന് പറഞ്ഞത് ബെർട്ടോൾട്ട് ബ്രെഹ്റ്റാണ്. വായനയിലൂടെയാണ് ഒരു മനുഷ്യൻ നവീകരിക്കപ്പെടുന്നത്, അവനെ അറിയുന്നത്, അവൻ്റെ ചുറ്റുമുള്ള ലോകത്തെ അറിയുന്നത്. പുസ്തകങ്ങളിലൂടെയാണ് വൈജ്ഞാനികവും പുരോഗമനപരവും അതിവിശാലവുമായ കാഴ്ചപ്പാടുകൾ വ്യക്തികളിൽ രൂപപ്പെടുന്നത്. അതുകൊണ്ടാണ് പുസ്തകം പുത്തനൊരായുധമാണ് എന്ന് പറയുന്നത്.
വായനയുടെ വിശാലമായ ഒരു ലോകത്ത് കടന്നതോടെ തടവുമുറിയിലെ 4 ചുവരുകൾക്കപ്പുറത്തേക്ക് തടവുകാരൻ്റെ ലോകം വളരുകയാണ് ചെയ്യുന്നത്. അയാളുടെ ലോകം വികസിക്കുകയാണ് ചെയ്യുന്നത്. വായനയിലൂടെ വിശാലമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുകയാണ്. വായനയിലൂടെ പുസ്തകങ്ങളിലൂടെ അവനവൻ എന്ന തടവറയെ മോചിപ്പിക്കുകയാണ് അയാൾ. അതുകൊണ്ടാണ് ബാങ്കർ കൊടുക്കാമെന്ന് പറഞ്ഞ റൂബിൾ അയാൾക്ക് ഒന്നുമല്ലാതെയാകുന്നത്. അയാൾ അറിഞ്ഞ ലോകത്തെയും അറിവുകളെയും വെച്ച് നോക്കുമ്പോൾ ആ പണത്തിന് ഒരു പേപ്പർ കഷ്ണത്തിന് മൂല്യം പോലും അയാൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ബെറ്റ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കവേ അയാൾ തടവ് ചാടിയത്. വായനയുടെ പുസ്തകങ്ങളുടെ മൂല്യത്തെ തുറന്നു കാണിക്കുന്ന അതിശക്തമായ ഒരു കഥയാണിത്. ഒരു വ്യക്തി ബൗദ്ധികമായി വളരുവാനും പുരോഗമനപരമായ കാഴ്ചപ്പാടുകൾ അവനെ രൂപപ്പെടുവാനും വായന അനിവാര്യമാണ്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായി എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.